അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജ മാസത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ചില ഏതാനും ദിവസങ്ങളിൽ കൂടെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന ദുൽഹിജ്ജ എട്ടാമത്തെ രാവാണ് ഇന്ന് നമ്മളിലേക്ക് കടന്നു വരുന്നത്. നാളെ ദുൽഹിജ്ജ എട്ടാമത്തെ ദിവസമാണ്. ദുൽഹിജ്ജ എട്ടിനുള്ള നോമ്പ് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ദിനമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസത്തിൽ എല്ലാവരും സുന്നത്ത് നോമ്പ് എടുക്കുവാൻ ശ്രദ്ധിക്കുക. നമുക്ക് അറഫ ദിനം വരുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. അറഫ ദിനത്തിൽ ചൊല്ലാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ അറഫ ദിനത്തിൽ നമ്മൾ ചൊല്ലാൻ പ്രാപ്തരായിട്ടുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ദിക്റിനെ മാക്സിമം അറഫ ദിനത്തിൽ നമ്മളൊക്കെ ചൊല്ലുക. അറഫ ദിനത്തിലുള്ള അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അള്ളാഹു തആല ഉത്തരം നൽകുന്നതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടുവാൻ ഈ ഒരു അറഫ ദിനത്തിൻ്റെ രാവിലും പകലിലും നമ്മൾ അതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. മാക്സിമം നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം നിങ്ങൾ ഈ ഒരു ദിക്റിനെ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി മനമുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. കടങ്ങൾ എത്ര ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വീടിക്കിട്ടും. മക്കളില്ലാത്തവരാണെങ്കിൽ മക്കളുണ്ടാകും. വീട് ഇല്ലാത്തവരാണെങ്കിൽ വീട് പെട്ടെന്ന് നിങ്ങൾക്കായി കിട്ടും. അതുപോലെ ജീവിതത്തിലുള്ള രോഗങ്ങളെ ശിഫയായി കിട്ടും, പ്രയാസങ്ങളെ നീങ്ങിക്കിട്ടും, കഷ്ടപ്പാടുകൾ ഇല്ലാതെയാകും. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ആരോഗ്യവും ആഫിയത്തും മരണം വരെ നിലനിർത്തിത്തരും. ദാരിദ്ര്യം നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ഇല്ലാതെയാകും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നമുക്ക് നടന്നു കിട്ടുവാൻ ഈ ഒരു അറഫാ ദിനത്തിൽ ഈ ഒരു അമൂല്യമായിട്ടുള്ള ദിക്റിനെ എല്ലാവരും കഴിയുന്ന അത്രക്കും എണ്ണം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് മനമുരുകിക്കൊണ്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള ഫലം അള്ളാഹു തആല നമുക്ക് നൽകുക തന്നെ ചെയ്യും എന്ന് മഹാത്മാ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.